MALAPPURAM ജില്ലയിൽ മൂന്ന് കോടി രൂപ മുടക്കി നിർമ്മാണം ആരംഭിച്ച പ്ലാനറ്റോറിയം സയൻസ് സിറ്റിയും കാടുകയറി നശിക്കുന്നു. PARAPPANANGADI പാലത്തിങ്ങൽ ന്യൂക്കട്ടിനോട് ചേർന്നാണ് പ്ലാനറ്റോറിയം സയൻസ് പാർക്കുമുള്ളത്. വിനോദസഞ്ചാരത്തിന് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ട് നിർമ്മാണം ആരംഭിച്ച പദ്ധതിയാണ് കാടുകയറി നശിക്കുന്നത്. മൂന്ന് കോടി രൂപ മുടക്കി നിർമ്മാണം ആരംഭിച്ച പ്ലാനറ്റോറിയം സയൻസ് സിറ്റിയും കാടുകയറി നശിക്കുന്നു. PARAPPANANGADI പാലത്തിങ്കൽ ന്യൂക്കട്ടിനോട് ചേർന്നാണ് പ്ലാനറ്റോറിയം സയൻസ് പാർക്കുമുള്ളത്. വിനോദസഞ്ചാരത്തിന് കൂടി പ്രാധാന്യം നൽകിക്കൊണ്ടാണ് പ്ലാനറ്റോറിയം നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ നിർമ്മാണം ആരംഭിച്ച പ്ലാനറ്റോറിയം കാടുകയറി നശിക്കുകയാണ്.
രണ്ടായിരത്തി പതിനഞ്ചില് TIRURANGADI നിയോജക മണ്ഡലം എം എൽ എ അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള പി കെ അബ്ദുറബ്ബ് സാഹിബിൻ്റെ ശ്രമഫലമായിട്ട് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ തിരുവനന്തപുരത്ത് പ്രവർത്തിക്കുന്ന പിന്നെ പ്രിയദർശിനി പ്ലാനറ്റോറിയത്തിൻ്റെ കീഴിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സയൻസ് പാർക്ക് തുടങ്ങുന്നതിന് പ്ലാനറ്റോറിയം തുടങ്ങുന്നതിന് തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ TIRURANGADI നിയോജക മണ്ഡലത്തിലെ ന്യൂക്കട്ടി കീരനെല്ലൂർ PARAPPANANGADI സയൻസ് പാർക്ക് എന്ന് പറഞ്ഞ ഈ സ്ഥാപനം തുടങ്ങിയത്. രണ്ടായിരത്തി പതിനഞ്ചില് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് ഇതിന് തറക്കല്ലിട്ടത്. അതിനോടൊപ്പം തന്നെ അതിന് വേണ്ട സ്ട്രക്ചർ ഉണ്ടാക്കാനുള്ള തുക വകയിരുത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ മൂന്ന് കോടി രൂപ വകയിരുത്തി ഈ കാണുന്ന ബിൽഡിങ്ങും അതുപോലെ തന്നെ ഈ പുഴയുടെ തീരത്തുള്ള ഫെൻസിങ്ങും ചുറ്റുമതിലിൻ്റെ ഭാഗികമായിട്ടുള്ള പ്രവൃത്തി പൂർത്തീകരിച്ചു. പക്ഷേ തുടർന്ന് വന്ന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോയില്ലായിരുന്നു.
രണ്ടായിരത്തി പതിനഞ്ചിൽ അന്നത്തെ ഉമ്മൻചാണ്ടി സർക്കാരാണ് പ്ലാനറ്റോറിയത്തിനും സയൻസ് പാർക്കിനും അനുമതി നൽകിയത്. അതിനായി മൂന്ന് കോടി രൂപയും അനുവദിച്ചു. പാലത്തിങ്കൽ ന്യൂക്കട്ടിനോട് ചേർന്ന് തന്നെയായതിനാൽ ടൂറിസത്തിനും ഇതിലൂടെ വഴി തുറക്കും. എന്നാൽ നിർമ്മാണം ആരംഭിച്ചിട്ടും ഇതുവരെ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. രണ്ടായിരത്തി പതിനഞ്ചിൽ മലപ്പുറത്ത് പുറമെ കോട്ടയത്തും തൃശൂരും സയൻസ് പാർക്കിന് അനുമതി ലഭിച്ചിരുന്നു. കോട്ടയത്തും തൃശൂർ ചാലക്കുടിയിലും സയൻസ് പാർക്കുകൾ പ്രവർത്തനം ആരംഭിച്ചു. മൂന്ന് ജില്ലകളിലും പദ്ധതി ഒരുമിച്ച് ആരംഭിച്ചെങ്കിലും മലപ്പുറത്ത് പദ്ധതി എവിടെയും എത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും പിന്നീട് വന്ന സർക്കാരുകൾ പദ്ധതിയെ അവഗണിക്കുകയാണ് ഉണ്ടായത്. ചുറ്റുമതിലിന്റെ പണി പൂർത്തിയാക്കി സുരക്ഷാവേലികൾ സ്ഥാപിക്കുന്നതിനും അനുബന്ധ ഉപകരണങ്ങൾ സ്ഥാപിക്കുന്നതിനുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ ബജറ്റിൽ സംസ്ഥാന സർക്കാർ ആറ് കോടി രൂപ വകയിരുത്തിയിരുന്നു. എന്നാൽ തുടർ നടപടികൾ ഒന്നുമായിട്ടില്ല. പ്രധാനമായും MALAPPURAM, കോഴിക്കോട് ജില്ലകളിലെ വിദ്യാർത്ഥികൾക്ക് ഏറെ പ്രയോജനകരമായ പ്ലാനറ്റോറിയം സയൻസ് പാർക്കും പണി പൂർത്തിയാക്കി പ്രവർത്തനം തുടങ്ങണമെന്ന ആവശ്യം ശക്തമാണ്. KERALAVISION, PARAPPANANGADI.